പോത്തുണ്ടി റിസർവോയറിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ കേരള റിസർവോയർ ഫിഷറീസ് ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെ ഭാഗമായാണ് മത്സ്യവിത്ത് നിക്ഷേപം നടത്തിയത്.
പുഴകളിലും മറ്റ് പൊതുജലാശയങ്ങളിലും ശോഷിച്ചുവരുന്ന ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിരവരുമാനം ഉറപ്പാക്കുന്നതിനുമായാണ് ഫിഷറീസ് വകുപ്പ് മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി നടപ്പിലാക്കിയത്. ഗുണമേന്മയുള്ള മത്സ്യത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ഉൾനാടൻ ജലാശയങ്ങളിൽ നിന്നുമുള്ള മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഗുണമേന്മയുള്ള മത്സ്യം ലഭ്യമാക്കുന്നതിൽ പാലക്കാട് ജില്ലയിൽ റിസർവോയറുകൾക്ക് പ്രധാന പങ്കുണ്ട്. മത്സ്യ ഉൽപ്പാദനം ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ വർഷവും റിസർവോയറുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു വരുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ കേരള റിസർവോയർ ഫിഷറീസ് ഡെവലപ്മെന്റ് പ്രോജക്ടിന്റെ ഭാഗമായി പോത്തുണ്ടി റിസർവോയറിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിമൂവായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. പോത്തുണ്ടി ഡാമിൽ ഹെക്ടറിന് ആയിരം മത്സ്യക്കുഞ്ഞുങ്ങളെന്ന കണക്കിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് ഹെക്ടറിലാണ് കട്ട്ള, രോഹു, മൃഗാല ഇനത്തിൽപ്പെട്ട കാർപ്പ് മത്സ്യങ്ങൾ നിക്ഷേപിച്ചത്. ഒൻപത് മാസമാണ് പദ്ധതി കാലയളവ്. ഇത് പൂർത്തിയാവുന്നതോടെ റിസർവോയറിൽ നിന്ന് നൂറ്റി എൺപത്തിയൊന്നര മെട്രിക് ടൺ ഉൽപ്പാദനമാണ് പ്രതീക്ഷിക്കുന്നത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധമാണ് ഈ ജലസംഭരണി. കാരണം മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം തന്നെ ഫിൽട്ടർ ചെയ്തിട്ടാണ് വരുന്നത്. ആദ്യം പാറക്കെട്ടുകളിലൂടെ ഒഴുകി, പിന്നെ മണൽപ്പരപ്പിലൂടെ വന്ന്, വീണ്ടും പാറക്കെട്ടിലൂടെ പോയി എല്ലാ ചളി മാറി എടുത്തിട്ട് വരികയാണ്. അപ്പോൾ അതിന്റെ ഒരു പരിശുദ്ധമായ മത്സ്യകൃഷി കഴിക്കുമ്പോൾ തന്നെ അതിന്റെ ടേസ്റ്റ് മനസ്സിലാവും. അതുകൊണ്ട് കൊതിയൂറുന്ന മത്സ്യം കിട്ടണമെങ്കിൽ ഇതാണ്. ഇനി മത്സ്യസമ്പത്ത് വളർത്തിയെടുക്കാൻ ഈ മണ്ഡലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഹാച്ചറികൾ. നിങ്ങൾ മീൻകരയിലൊന്ന് പോയി നോക്ക്, എത്ര പത്തെണ്ണോ പന്ത്രണ്ടെണ്ണോ പതിനഞ്ചെണ്ണോ പുതിയതായി സ്ഥാപിച്ചതാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നമുക്ക് കിട്ടിയ ഫണ്ട് ഉപയോഗപ്പെടുത്തി. ചുള്ളിയാറിലതാണ് അവരുടെ ഒരു ഓഫീസുണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റി ആ പിന്നെ പുതുനഗരത്താകുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമാണെന്നാണ്. എന്തിന് പുതുനഗരത്ത്? അവിടെ ഒരു നല്ല മത്സ്യ മാർക്കറ്റ് ഉണ്ട്, നൂറ്റാണ്ട് പഴക്കമാണ്. നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ നാട്ടിലേക്ക് മത്സ്യം വരുന്നത് യഥാർത്ഥത്തിൽ അവിടെ നിന്നാണ്. അത് രാവിലെ.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ, മഞ്ജുഷ P Jayan, fisheries cooperative inspector Sreedharan Kunjumani, Pothundi പട്ടികജാതി വർഗ റിസർവോയർ ഫിഷറീസ് സഹകരണ സംഘം പ്രസിഡന്റ് സി ചന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ആലത്തൂർ മത്സ്യഭവൻ ഓഫീസർ ഷബ്ന സ്വാഗതവും ഫിഷറീസ് ഓഫീസർ ആർ ശ്രുതി നായർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.